വേട്ടാവളിയെന്നൊരു പേരും കൂടെ വന്നപ്പോ തീർന്ന്, വെളിയിലിറങ്ങി നടക്കാൻ മേല
തീർന്ന്
അത് ശരിക്കും പെട്ടെന്ന് ഇട്ടതാ കേട്ടോ.
ഇപ്പൊ.
അങ്ങനെ അത്
സ്പോട്ടിലിട്ടതാ.
ഇത് നാട്ടില് ഇവര് നോർമലി എല്ലാവർക്കും പേരിടുന്നൊരു ആൾക്കാരാണ്.
ഇരട്ട പേര്.
ഇതുവരെ ഇരട്ട പേരിടുന്ന ആൾക്കാരാണ്.
ആ ആ ആ
നാട്ടുകാർക്ക് മുഴുവൻ പേര്, കൂട്ടുകാർക്ക് മുഴുവൻ പേര്. അതെന്നാണേലും കറങ്ങി തിരിച്ച് ലോകർക്ക് മൊത്തം വിളിക്കാനുള്ള പേരായി മാറി.
വിളിക്കാനൊരു പേര് കിട്ടി.
ഞാൻ പറഞ്ഞു വിളിച്ച് വിളിച്ചിപ്പം ലോകര് മുഴുവൻ വിളിക്കേണ്ട അവസ്ഥയായേക്കുവാ.
വിളിക്കാറുണ്ടോ പുറത്തു പോകുമ്പോ പേര്? ഇല്ലാന്നൊക്കെ
ഇരുട്ടത്തോടെയൊക്കെയാ വിളിക്കുന്നേ. രാത്രിയില് ടൗണിൽ പോകും, അവിടെ നിന്ന് ആ ഗ്രൗണ്ടിൽ നിന്നായിരിക്കും വേട്ടാ വിളിക്കാന്ന് വിളിക്കുന്നത്.
ആരാ മനസ്സിലാവില്ല. പക്ഷെ ഇങ്ങനത്തെ രണ്ട് അളിയന്മാരെ എവിടെ കിട്ടും അല്ലേ?
അയ്യോ,
ആർക്കും കിട്ടല്ലേ എന്നൊക്കെ. അളിയന് വേണ്ടി ഒരു പേർഷ്യൻ സോങ് ഒക്കെ പാടുന്നുണ്ടായിരുന്നു.
അയ്യോ അയ്യോ,
ഞാനിങ്ങനെ കൊറേ തപ്പിയപ്പോ പേർഷ്യൻ സോങ് ഒക്കെ അത് ആരാ പഠിപ്പിച്ചു ശരിക്കും?
അത് പിന്നെ പണ്ട് അമ്മ പഠിപ്പിച്ചായിരുന്നു.
അമ്മയുടെയൊക്കെ പള്ളിയിൽ പണ്ടെന്തോ ചെറിയൊരു ഇതായിട്ട് പഠിപ്പിച്ചതാ. അത് അമ്മ ചുമ്മാ പഠിപ്പിച്ചു.
അന്ന് പഠിപ്പിച്ച, അപ്പൊ പെട്ടെന്ന് പാടിയെന്നേ ഉള്ളു.
അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ അച്ചാച്ചനായതുകൊണ്ട് അച്ചാച്ചനെ കണ്ടപ്പോ അങ്ങനെ അങ്ങ് പാടി. അത് പിന്നെ അച്ചാച്ചന്റെ മാത്രം
എന്ന് പ്രാർത്ഥിക്കുന്ന എന്നെ പറ്റി എന്തോ കുറ്റം പറയാന്ന്
അമ്മ
പറയല്ലേ പറയല്ലേ. ആ പാട്ട് ഓർമ്മയുണ്ടോ?
അയ്യോ മറന്നുപോയി.
മറന്നുപോയി.
അഭിനയാണ്ടോ ഇവർക്ക് നല്ല ഓർമ്മയുണ്ട്, എന്നാലും പാടില്ല അതൊക്കെ.
വന്നല്ലോ, ചാച്ചൻ വന്നല്ലോ.
അതിന്റെ ഇടയ്ക്ക് ഹല്ലേലൂയ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ആഡ് ചെയ്ത്.
അത് പള്ളിയില്
പള്ളിയില് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ വെക്കേഷൻ ബൈബിൾ ക്ലാസ്സിനൊക്കെ അങ്ങനെ എന്തോ ജസ്റ്റ് സൺഡേ സ്കൂളിനോ അങ്ങനെയൊക്കെ എന്തോ പറഞ്ഞൊന്ന് പഠിപ്പിച്ച പാട്ടാ കുഞ്ഞില്. അത് ഇവന്മാരെ അമ്മയുടെ കാലത്ത്. അത് പിന്നെ വീണ്ടും ഇതിങ്ങനെ ആയി, അത് അച്ചാച്ചനിട്ടായി ആ സാധനം.
ഈ നിങ്ങളുടെ ഞാൻ ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പേ നിങ്ങളുടെ interviews ഒക്കെ കണ്ടോണ്ടിരിക്കുക. 4 മാസം മുമ്പുള്ള ഒരു ഇന്റർവ്യൂ ആണ് അത്യാവശ്യം ആളുകളൊക്കെ ഏറ്റെടുത്ത് ഭയങ്കര വ്യൂ ആണ്. എന്താ നിങ്ങൾ ഇത്ര ഇഷ്ടം ആളുകൾക്ക്?
അത് അവരോട് ചോദിക്കും.
അത് അവരോടല്ലേ ചോദിക്കണ്ടേ,
എടാ എന്നാലും പറയടാ. ഈ നിങ്ങളോട് ആരും സ്നേഹപ്രകടനം കാണിച്ചിട്ടില്ല അടുത്ത് വന്നിട്ട്?
ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ?
അയ്യോ അതുണ്ട്, ആ ഉണ്ട്, കുറെ ആന്റിമാരും അമ്മച്ചിമാരും.
ഉണ്ട്.
എൻ്റെ അമ്മ, അത് അവര് സ്നേഹത്തോടെ ആയിരിക്കും, പക്ഷെ ഇച്ചിരി സ്നേഹം കൂടിയിട്ടാണ് അവര്
ഓഫായി പോയി.
അതെങ്ങനെയാ?
ഇങ്ങനൊക്കെ ഇങ്ങനെ ആക്കിയൊക്കെയാ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നത്. ഇനി വന്നേ ഇനി വന്നേന്ന് പറയും, ഇച്ചിരി വേദന എടുക്കും.
എനിക്ക് നിങ്ങളെ കൊച്ചിലേ നമ്മൾ കണ്ട് കണ്ട് കണ്ടേ ഇപ്പൊ നിങ്ങളെ നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ ഫീലാ നമുക്ക് തോന്നാ.
ആണോ?
ആ
അങ്ങനെ ആയിരുന്നു മതിയായിരുന്നു.
ഇതിപ്പോ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ? ഇപ്പൊ കൊച്ചിലെ ഇവര് ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ആളുകളായിരുന്നു. പക്ഷെ വീഡിയോസ് ചെയ്ത് ആളുകൾക്കൊക്കെ അറിയാം, നിങ്ങളെയും അതുപോലെ അറിയാം. ആൻഡ് വളരെ ഇന്റർവേർട്ട് ആയിട്ടുള്ള ആളുകൾ ഇപ്പൊ ക്യാമറയ്ക്ക് മുമ്പിൽ വരെ നിൽക്കുന്നു. അച്ചാച്ചൻ എങ്ങനെയാ അത്?
എനിക്കിട്ടിപ്പം നല്ല താങ്ങ് കിട്ടുന്നുണ്ട്, കാരണം പുറത്തിറങ്ങിയപ്പം ഇറങ്ങാൻ മേലാത്ത അവസ്ഥ.
ആണോ? ചേട്ടാ എന്താ ഇവിടെ കാണിച്ചു വെച്ചിരിക്കണേ?
അല്ലേ നിക്കേ, ഇത് ചേച്ചി ഇത് അളിയൻ, ഒന്ന് പറഞ്ഞു വെച്ചേക്ക്, ഇല്ലേ
ആ
അമ്മ
കമന്റ് വരും അപ്പനും അമ്മയും മക്കളും ഇരിക്കുന്നെന്ന് പറയും.
ഇപ്പൊ നിങ്ങള് ഈ പല ഇൻസിഡന്റ് ഇപ്പം കോമഡി കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ ലൈഫിൽ കണ്ട ആളുകള്, പുറത്തു പോകുമ്പോ കണ്ട ആളുകള്, ചിലപ്പോ നമ്മുടെ വീട്ടിലെ കഥാപാത്രങ്ങളായിരിക്കും മെയിൻ ആയിട്ട് ഉണ്ടാവുക. ഇത് ഇവരുടെ ഓരോരുത്തരുടെ ക്യാരക്ടർ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ ഒരാളുടെ ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞാൽ ആദ്യം ആരുടെ ക്യാരക്ടർ ആയിരിക്കും ചെയ്യാൻ പറ്റുക?
ഏത് ഇമിറ്റേറ്റ് ചെയ്യുന്നു?
ആ, ഇമിറ്റേറ്റ് ചെയ്യാൻ.
അമ്മയായിരിക്കും.
അമ്മ ഡെയിലി കാണുന്നല്ലേ?
ആ
അപ്പൻ നിന്നെ കാണാറില്ലേ?
ആ, കാണാറുണ്ട്. എന്നാലും അമ്മ ഇച്ചിരി കൂടെ അതെങ്ങനെ പറയണമെന്ന് അറിയത്തില്ല.
ആ.